ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മല്ലു സീരിയസ് സ്റ്റോറീസിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ patharamattuന്റെ എപ്പിസോഡ് നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നലെ നമ്മുടെ ദേവയാനി പുറപ്പെട്ടിട്ടുണ്ടല്ലോ അഡ്വക്കേറ്റ് നന്ദഗോപനെ കാണാൻ വേണ്ടിയിട്ട്, നന്ദകുമാറിനെ. അപ്പോൾ അവിടെ എത്തിയിട്ട് ഗുഡ് മോർണിംഗ് ഒക്കെ പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ സ്വീകരിച്ചിരുത്തിയിട്ടുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട് ഞാൻ അനന്തമൂർത്തി സാറിൻ്റെ മൂത്ത മരുമോളാന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ ഞാൻ അറിയാം, ഞാൻ നിങ്ങളെ എവിടെയോ കണ്ടിട്ടുണ്ടായിരുന്നു, ഈ അടുത്ത് നിങ്ങളുടെയൊക്കെ ഒരു ഇൻ്റർവ്യൂ വന്നിട്ടുണ്ടായിരുന്നല്ലോ അല്ലേ എന്ന് പറയുന്നുണ്ട്. അതെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്തിനാ വന്നതെന്ന് ഞാൻ ചോദിക്കണില്ല, എന്തായാലും എനിക്ക് പുതിയ കേസ് തരാനല്ല നിങ്ങൾ വന്നതെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. പിന്നെ നിങ്ങളുടെ കുടുംബത്തിലുള്ളൊരു പയ്യനെ പറ്റിയുള്ള കേസ് വാദിക്കണത് ഞാനാ, അപ്പോൾ അതിനെപ്പറ്റി എന്തെങ്കിലും പറയാനായിരിക്കുമല്ലോ വന്നത്. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട് കേട്ടോ, അതെ അതെ സാർ, അവൻ ഒരു പാവാ സാർ, അവൻ അറിഞ്ഞുകൊണ്ട് ആരെയും വേദനിപ്പിക്കുന്ന കൂട്ടത്തിലല്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അഡ്വക്കേറ്റ് ചിരിച്ചിട്ട് ചോദിക്കും, നിങ്ങൾ പയ്യൻ്റെ വല്യമ്മയാ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഓ, അപ്പോൾ മകനാണ് ആ പയ്യൻ എന്ന് പറയാം അല്ലേ? ഉം, അതെ, മകനെ പോലെ തന്നെയാന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അഡ്വക്കേറ്റ് പറയുന്നുണ്ട്, അയാളുടെ കയ്യിലിരിപ്പ് അത്ര നല്ലതാണെന്ന് എനിക്ക് അഭിപ്രായമില്ല, പബ്ലിക് പ്ലേസിൽ വെച്ചിട്ടാണ് പട്ടാപ്പകലെ അനാമികയുടെ കാരണത്തെ അയാൾ അടിച്ചതെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ദേവയാനി പറയുന്നത് പറ്റിപ്പോയി, ഇനി അതെങ്ങനെയെങ്കിലും ഒന്ന് പറഞ്ഞു തീർത്താൽ മതി. അങ്ങനെ പറഞ്ഞു തീർക്കാൻ പറ്റിയൊരു കേസല്ല അത്. പിന്നെ അനാമികയുടെ വീട്ടുകാരും ആ കുട്ടിയും അർഹിക്കുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ നീക്കുപോക്കുണ്ടാക്കിയാൽ ചിലപ്പോൾ സോൾവ് ചെയ്യാൻ പറ്റിയേക്കും. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട് കേട്ടോ, ആ അത് പറയാൻ തന്നെയാണ് ഞങ്ങൾ വന്നത്, എത്ര പൈസ വേണമെങ്കിൽ ഞങ്ങൾ കൊടുക്കാൻ തയ്യാറാ, കോടികളായാലും കുഴപ്പമില്ല, എങ്ങനെയെങ്കിലും അനിയനെ കേസിൽ നിന്ന് രക്ഷപ്പെടുത്തണം. അപ്പോൾ അഡ്വക്കേറ്റ് പറയുന്നുണ്ട് കേട്ടോ, ഒരു കോടി രണ്ട് കോടിയൊക്കെ കൊടുത്തിട്ട് പയ്യനെ കേസിൽ നിന്ന് രക്ഷിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നണില്ല, ചുരുങ്ങിയതൊരു പത്ത് കോടിയെങ്കിലും കൊടുക്കേണ്ടി വരും എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേവയാനി ചോദിക്കുന്നുണ്ട്, പത്ത് കോടിയോ? അപ്പോൾ അഡ്വക്കേറ്റ് പറയുന്നുണ്ട് കേട്ടോ, അല്ല അനന്തപുരി തറവാടിനെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ തുകയാണെന്ന് എനിക്ക് തോന്നണില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, തുക ഒരു വലിയ തുക തന്നെയാണ് സാർ, എന്നാലും കുഴപ്പമില്ല, അത് തരാൻ ഞങ്ങൾ തയ്യാറാ. അപ്പോൾ വക്കീല് പറയുന്നുണ്ട് കേട്ടോ, അല്ല ഈ കേസിൽ തീരുമാനം എടുക്കേണ്ടത് ഞങ്ങൾ ഞാനല്ലാന്നറിയാലോ, ഞാൻ വേണുവായിട്ടൊന്ന് സംസാരിക്കട്ടെ, അവർ സമ്മതിക്കുകയാണെങ്കിൽ ഈ കേസ് ഞാൻ പിന്നെ ഒതുക്കി തീർത്തരാം. ഞാൻ വേണുവിനെ കണ്ടിട്ട് സാർ ഇങ്ങോട്ട് വന്നതെന്ന് പറയുന്നുണ്ട് കേട്ടോ ദേവയാനി. എന്തായാലും ഞാനൊന്ന് സംസാരിക്കട്ടെ, എന്നിട്ട് ഞാൻ വിളിക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട് കേട്ടോ, ശരി സാർ, പ്രതീക്ഷയോടുകൂടി ഞാൻ പോണത്, ഇങ്ങനൊരു സാഹചര്യം ഞങ്ങളുടെ തറവാട്ടിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല, അതുകൊണ്ട് എല്ലാവരും നല്ല വിഷമത്തിലാണ്, സാറ് അറിഞ്ഞുകൊണ്ട് തന്നെ കാര്യങ്ങളൊക്കെ ചെയ്യണം, ശരി ഞാൻ നോക്കട്ടെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദേവയാനി പോകുന്നുണ്ട്. അപ്പോൾ ദേവയാനി പോയി കഴിഞ്ഞപ്പോൾ വക്കീൽ നല്ല ചിരി ചിരിക്കുന്നുണ്ട് കേട്ടോ, പ്രതീക്ഷയോടത്ത് എത്തിയല്ലോ കാര്യങ്ങൾ. ഈ സമയം അനന്തപുരിയിൽ നയനയും ആദർശും അച്ഛനും കൊച്ചച്ഛനും കൂടിയും സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, ആദർശിൻ്റെ അച്ഛൻ പറയുന്നുണ്ട്, ദേവേൻ്റെ കാര്യം അറിയാലോ, അനിയുടെ കാര്യത്തിൽ ദേവയാനി എല്ലാവരേക്കാളും കൂടുതൽ ശ്രദ്ധ വരുത്തുന്നുണ്ട്, ഒരിക്കലും അനി ജയിലിൽ കിടക്കണത് അവൾക്ക് സങ്കല്പിക്കാൻ പോലും പറ്റില്ല. അപ്പോൾ അനിയുടെ അച്ഛൻ പറയുന്നുണ്ട് കേട്ടോ, ഇതൊരു ബ്ലാക്ക് മെയിലിംഗ് ആണ് ഏട്ടാ, നമ്മുടെ കയ്യിൽ നിന്ന് പണം തട്ടാനുള്ള അനാമികയുടെ അവളുടെ അച്ഛൻ്റെയൊക്കെ അടവാണിത്. അപ്പോഴേക്കും ദേവയാനി അവിടെ തിരിച്ചെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ adarsh ചോദിക്കുന്നുണ്ട്, എന്തായി അമ്മ അവളുടെ വീട്ടിൽ പോയി അവരെ കാണാൻ പോയിട്ടെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. പറയും, ഞാൻ അവളുടെ വീട്ടിൽ പോയി, അതിനുശേഷം അഡ്വക്കേറ്റിനെയും കാണാൻ പോയി. വക്കീൽ പറഞ്ഞത് ഈ കേസ് ഒഴിവാക്കാൻ പത്ത് കോടി കൊടുക്കണമെന്നാ. പത്ത് കോടി എന്ന് കേട്ടപ്പോൾ എല്ലാവരും മുഖത്തോട് മുഖം നോക്കുകയാണ് കേട്ടോ. അപ്പം നയനെ ഞെട്ടിയിട്ട് ചോദിക്കുന്നുണ്ട്, പത്ത് കോടിയോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, മോളെ നിനക്ക് പത്ത് കോടിയെന്ന് കേട്ടപ്പോൾ ഞെട്ടലുണ്ടായി, എന്നാൽ ഇവിടെ ആരും അത് കേട്ട് ഞെട്ടില്ല. അനന്തപുരി തറവാട്ടുകാർക്ക് അത് പ്രശ്നമേ അല്ല, എനിക്ക് തന്നെ അത് കൊടുത്തു തീർക്കാൻ കഴിയും. എന്ത് ചെയ്തിട്ടായാലും ശരി എൻ്റെ കുഞ്ഞിനെ പുറത്തിറക്കണം. അപ്പോൾ ആദർശിൻ്റെ അച്ഛൻ പറയുന്നുണ്ട് കേട്ടോ, പത്ത് പൈസ നമുക്കൊരു പ്രശ്നമല്ല ദേവേ, പക്ഷേ ഇതേപോലുള്ളവർക്കൊക്കെ പത്ത് കോടിയൊക്കെ കൊടുത്തിട്ട് കേസ് ഒതുക്കി തീർക്കാൻ കഴിഞ്ഞാന്ന് പറയണത് അതൊരു വിഷമമുള്ള കാര്യമാണ്. അപ്പം അനിയുടെ അച്ഛനും പറയുന്നുണ്ട് കേട്ടോ, അത് ശരിയെടുത്തേ, ഇപ്പോൾ പത്ത് കോടി കൊടുത്താൽ ചിലപ്പോൾ കോടതിയിൽ ജാമ്യം കിട്ടുമായിരിക്കും, പക്ഷെ അതുകൊണ്ടായില്ലല്ലോ, അപ്പോഴും കേസ് നടക്കല്ലേ. ആ സമയത്ത് അവരടുത്ത തുക ആവശ്യപ്പെട്ടാലോ ഒന്ന് ചോദിക്കണ്ട കേട്ടോ. അപ്പം nayana പറയുന്നുണ്ട്, അങ്ങനെ ആവശ്യപ്പെടും അമ്മേ, അത്തരക്കാരെ അവരൊക്കെ പണത്തിന് വേണ്ടി മാത്രം ജീവിക്കണവരാ. പോട്ടെ മോളെ, തൽക്കാലം അവനെ പുറത്ത് കൊണ്ടുവരാൻ പറ്റുമല്ലോ, അത് കഴിഞ്ഞ് നമുക്ക് കേസൊരു വലിയ വക്കീലിനെ വെച്ചിട്ട് വാദിക്കാം. അപ്പോൾ adarsh പറയുന്നുണ്ട് കേട്ടോ, ഇതൊരു ബിസിനസ്സാന്ന് തോന്നുന്നുണ്ട് ആ കുടുംബത്തിൻ്റെ. ഇനി മകളെ ഇതേപോലെ ഏതെങ്കിലും സമ്പത്തുള്ള കുടുംബത്തിലേക്ക് പറഞ്ഞു വിടും, എന്നിട്ട് അവിടെ അടി ഉണ്ടാക്കും. അങ്ങനെ ഒരു നാലഞ്ച് കല്യാണമായി കഴിഞ്ഞാൽ നാല് തലമുറയ്ക്കുള്ളത് ഉണ്ടാക്കാമല്ലോ അവൾക്ക്. അപ്പോൾ ബാക്കി അനിയുടെ അച്ഛൻ പറയുന്നുണ്ട്, അവൻ്റെ കടവും തീർന്നു കിട്ടും, ഇവനൊക്കെ മുക്കാലിൽ കെട്ടിയിട്ട് അടിക്കുക വേണ്ടത്. അപ്പോൾ ദേവയാനി ചോദിക്കുന്നുണ്ട് കേട്ടോ, ഇനിയിപ്പോൾ ഈ ഒരു ബുദ്ധിയല്ലാണ്ട് വേറെ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് ആർക്കെങ്കിലും നിങ്ങൾക്ക് ആർക്കെങ്കിലും അവനെ പുറത്ത് കൊണ്ടുവരാൻ പറ്റുമോ? അപ്പോൾ ആരൊന്നും മിണ്ടണില്ല കേട്ടോ. അപ്പോൾ പറഞ്ഞിട്ടില്ലല്ലോ, അപ്പോൾ തൽക്കാലം ഇതന്നെ ശരണം. അപ്പോൾ ആദർശിൻ്റെ അച്ഛൻ പറയുന്നുണ്ട് കേട്ടോ, അച്ഛൻ ഇതൊക്കെ അറിഞ്ഞാൽ അനുവദിച്ച് കൊടുക്കുമെന്ന് പറയാം എനിക്കറിയില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, അച്ഛൻ അറിഞ്ഞാലേ അനുവദിച്ച് കൊടുത്തേ പറ്റൂ, കാരണം അല്ലെങ്കിൽ നമ്മുടെ അനിയനെ റിമാൻഡ് ചെയ്യും, പിന്നെ അവനെ ജയിലിൽ പോയിട്ട് നമുക്കൊക്കെ കാണേണ്ടി വരില്ലേ. നമ്മൾ മൂർത്തിശൂലയിലെ ആൾക്കാരാണ്, അനന്തപുരി തറവാട്ടിലെ ആൾക്കാരാണ് എന്നൊക്കെ പറഞ്ഞാൽ കോടതി അത് മുഖവിലയ്ക്ക് എടുക്കുമോ? അപ്പോൾ ആദർശിൻ്റെ അച്ഛൻ പറഞ്ഞിട്ട് കേട്ടോ, അവൾ തല്ലി ഗാർഹിക പീഡനം അതിനൊക്കെ കേസ് കൊടുക്കുകയാണെങ്കിലും പോലീസ് ഒരു അന്വേഷണത്തിന് ശേഷം മാത്രമേ കേസെടുക്കത്തുള്ളായിരുന്നു. ഇത് പക്ഷേ അങ്ങനെയല്ല ചെയ്യാ, അനാമികയുടെ കർണത്ത് അവൻ്റെ കയ്യിൻ്റെ പാടുണ്ട്, അത് അത്ര നിസ്സാരമായിട്ട് കോടതി കാണില്ല. അപ്പോൾ ദേവയാനി ചോദിക്കുന്നുണ്ട് കേട്ടോ, നമ്മൾ എന്തിനെല്ലാം വേണ്ടിയിട്ട് പണം ചിലവാക്കുന്നു, എന്തെല്ലാം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്നു കോടിക്കണക്കിന് രൂപയുടെ. പിന്നെ നമ്മുടെ കുടുംബത്തിലുള്ള നമ്മളെല്ലാവരും ജീവനായിട്ട് കരുതുന്ന നമ്മുടെ എനിക്ക് വേണ്ടിയിട്ട് പത്ത് കോടി കളയണേൽ വല്ല തെറ്റുണ്ടോ? അപ്പോൾ adarsh പറഞ്ഞിട്ടോ, അമ്മേ പത്ത് കോടിയല്ല എത്ര കോടി വേണമെങ്കിലും അവന് വേണ്ടി മുടക്കാം, പക്ഷേ കൈപ്പറ്റുന്നവർക്ക് അർഹത ഉണ്ടാവണം. പോട്ടെ മോനെ, അവൻ ഒരു ദിവസം പോലും ജയിലിൽ കിടക്കാൻ പാടില്ല. ദേ നിന്റെ ഇളയച്ചൻ പോലും അവനൊന്നും കാണാൻ കൂട്ടാക്കിയില്ല പോലീസ് സ്റ്റേഷനിൽ പോയിട്ട്. ലോക്കപ്പിൽ കിടക്കണ അനിയനെ കാണാൻ പറ്റാത്തോണ്ടല്ലേ അജിയെ നീ പോവാത്തേ എന്ന് ചോദിക്കുന്നുണ്ട് അജിയനോട്. അപ്പോൾ അജിയനൊന്നും മിണ്ടാണ്ട് തല കുനിച്ച് നിൽക്കുകയാണേ. അപ്പോൾ ചോദിക്കുന്നുണ്ട്, അപ്പോൾ പിന്നെ അവനെ ജയിലിൽ പോയി കാണേണ്ട അവസ്ഥ വന്നാലോ? നാളെ കോടതിയിൽ നിന്ന് അവനെ പുറത്ത് കൊണ്ടുവരണം, അത് കഴിഞ്ഞ് ബാക്കി എന്താ വെച്ചാൽ നമുക്ക് തീരുമാനിക്കാം. അത് മന ദേവയാനിയും ആദർശിൻ്റെ അച്ഛനും അങ്ങനെ അകത്തേക്ക് പോയിട്ടോ. അപ്പോൾ adarsh പറയേണ്ട ഇളയച്ചനോട്, അതേ ഈ പണം കൈപ്പറ്റിയിട്ട് പിന്നെ എന്തെങ്കിലും തരികട കാണിച്ചു കഴിഞ്ഞാൽ ഞാൻ പിന്നെ മുന്നും പിന്നും നോക്കില്ല ഇളയച്ചാ, അടിച്ചു തീർക്കും ഞാൻ. ഈ സമയം ലോക്കപ്പിൽ ഇരുന്നിട്ട് നമ്മുടെ അനി ഇങ്ങനെ ചാരി ഇരുന്ന് ഉറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ നന്ദുട്ടൻ ചെന്നിട്ട് ഇങ്ങനെ വിളിക്കുന്നുണ്ട്, അനി. അപ്പോൾ നന്ദുട്ടനെ കണ്ടപ്പോൾ ചിരിച്ചിട്ട് വേഗം വരുന്നുണ്ട് കേട്ടോ നന്ദുട്ടൻ്റെ അടുത്തേക്ക്. അപ്പോൾ ചിരി കണ്ടപ്പോൾ നന്ദുട്ടൻ ചോദിക്കുന്നുണ്ട്, അല്ല നീ എന്തിനാ ചിരിക്കുന്നത്, ഇത് എത്ര സന്തോഷം ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചിരിച്ചിട്ട് അനി പറയുന്നുണ്ട്, അല്ല ഇതൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കണ്ടേ. അപ്പോൾ നന്ദുട്ടൻ ചോദിക്കണേ, നിൻ്റെ വീടിനെ കുറിച്ച് നിനക്ക് എന്തെങ്കിലും ചിന്തയുണ്ടോടാ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അത് മാത്രം ഇപ്പം എൻ്റെ വിഷമം, അല്ലെങ്കിൽ ഞാൻ ഹാപ്പിയാ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്ദുട്ടൻ ചോദിക്കുന്നുണ്ട്, ജയിലിൽ കിടക്കുമ്പോഴും നീ ഇത് ഇതന്നെ പറയുമോ, അവിടെയുള്ളവരൊക്കെ മനുഷ്യരല്ലേ നന്ദു എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നന്ദുട്ടൻ പറയുന്നുണ്ട്, മനുഷ്യരൊക്കെ തന്നെയാണ്, പക്ഷേ മനുഷ്യൻ്റെ ഒരു ഗുണമില്ലാത്തവരാണ് ആ ജയിലിൽ കിടക്കണത്, ഓരോരോ തെറ്റുകൾ ചെയ്തിട്ട് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനി പറയുന്നുണ്ട്, ഞാനിപ്പോൾ ഒരു തെറ്റ് ചെയ്തല്ലോ, ഒരു പെണ്ണിനെ തല്ലിയില്ലേ, സത്യം പറഞ്ഞാൽ അതിൻ്റെ ഒരു സന്തോഷം എനിക്കുണ്ട്, ഒരു തല്ലെങ്കിലും അവൾക്ക് കൊടുക്കാൻ പറ്റിയില്ലോ.
എന്നിട്ട് പറയണ്ട കേട്ടോ, അവളെന്നെ ബെൽറ്റ് വെച്ച് പോലും അടിച്ചിട്ടുണ്ട്, അത് നിനക്കറിയോ? അതിനെതിരെ കേസ് കൊടുത്താലും അതൊന്നും കോടതി കണക്കിലെടുക്കില്ലല്ലോ. അപ്പം നന്ദുട്ടൻ പറയണ്ട കേട്ടോ, നിനക്കെതിരെ ഉണ്ടായ എല്ലാ സംഭവങ്ങളും നീ കോടതിയിൽ പറയണം. അപ്പം അനി പറയണ്ട കേട്ടോ, നന്ദു അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അതിനൊന്നും തെളിവില്ലല്ലോ. ഇതിപ്പോൾ അവളുടെ കാരണത്ത് പാടുണ്ടല്ലോ, അതാണല്ലോ ഏറ്റവും വലിയ തെളിവ്. അപ്പോൾ ഇവർ സംസാരിച്ച് നിൽക്കുന്ന ഇടയ്ക്ക് സച്ചി വന്നിട്ടുണ്ട്. സച്ചിക്കാണെങ്കിൽ യാതൊരു സമാധാനമില്ലല്ലോ. അപ്പോൾ സച്ചി ബാക്കിൽ ഇങ്ങനെ വന്നപ്പോൾ അനി ഇങ്ങനെ കൈയോണ്ട് കണ്ണോട് കാണിച്ചു കൊടുക്കണ്ടേ. അപ്പോൾ നന്ദുട്ടൻ തിരിഞ്ഞു നോക്കിട്ടോ. അപ്പോൾ അനി അറിയാത്ത പോലെ അങ്ങനെ മേപ്പിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി നിൽക്കണം കേട്ടോ. അപ്പോൾ സച്ചി വന്നിട്ട് ചോദിക്കണ്ടേ, എന്ത് നന്ദു, എന്താ അനി പറയണേ എന്ന് ചോദിക്കണ്ടേ കേട്ടോ. ഏയ് ഒന്നുമില്ലേ സാർ. വാച്ച് നോക്കിയിട്ട് സച്ചി ചോദിക്കുന്നുണ്ട്, നന്ദുവിന് പോകാനുള്ള സമയമായില്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് പോകാം സാർ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തിന്, ഡ്യൂട്ടി സമയം കഴിഞ്ഞ് പോകണ്ടേ നന്ദു, ഇല്ലെങ്കിൽ വീട്ടിലെല്ലാവരും വിഷമിക്കില്ലേ? ഇവിടെ എനിക്ക് കൂട്ടായിട്ട് ഞങ്ങളൊക്കെ ഉണ്ടല്ലോ, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ടേ പോകണുള്ളൂ, നന്ദു പൊക്കോളൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ നന്ദുവിന് എനിക്കൊന്നും സംസാരിക്കാൻ പറ്റണല്ലോ, രണ്ടുപേരും പരസ്പരം നോക്കിയിട്ട് ഇനിയിപ്പോൾ എന്താ ചെയ്യാന്ന് അറിയാണ്ട് നിൽക്കുകയാണേ. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, ഞാൻ ഇനി അനിയുടെ എല്ലാ കാര്യങ്ങളും നോക്കി അനി ഉറങ്ങിയതിന് ശേഷം ഇവിടെ നിന്ന് പോകണുള്ളൂ, നന്ദു ധൈര്യമായിട്ട് പൊക്കോ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അനി നന്ദു വീണ്ടും നോക്കിയിട്ട് കണ്ണുകൊണ്ട് യാത്ര പറഞ്ഞിട്ട് അങ്ങോട്ട് പോയി. അതിൻ്റെ അനിയോട് സംസാരിക്കാൻ വേണ്ടിയിട്ട് എനിക്കാണെങ്കിൽ ഒട്ടും താല്പര്യമില്ലാത്ത പോലെ മുഖത്ത് നിൽക്കണത് കേട്ടോ. എന്നിട്ട് പറയണ്ട, അനി ജയിലിലേക്ക് നിന്നെ പറഞ്ഞു വിടാതിരിക്കാൻ വേണ്ടി ഞാൻ പഠിച്ച പതിനി പതിനെട്ട് നോക്കി, ഇനിയിപ്പോൾ കോടതിയാണ് കാരുണ്യം കാണിക്കേണ്ടത്. അനിയുടെ തറവാട്ടുകാരെ ചില്ലറക്കാരൊന്നല്ല, അവർക്ക് ഈ സമൂഹത്തിലുള്ള നിലയും വിലയും എത്രയെന്ന് എല്ലാവർക്കും അറിയണ കാര്യം തന്നെയാണ്. അങ്ങനെയുള്ളപ്പോൾ അനി ജയിലിൽ കിടക്കണത് അവർക്ക് സഹിക്കാൻ പറ്റില്ല. അപ്പം അനിക്ക് സച്ചിയുടെ സകലവിധ ഇതറിയാലോ. അപ്പം അനി ചോദിക്കേണ്ട സാറേ രണ്ട് ദിവസം കൂടി ലോക്കപ്പിൽ കിടക്കാൻ പറ്റുമോ? അത് കേട്ടപ്പോൾ സച്ചി ഞെട്ടിട്ടോ. എന്നിട്ട് അതെന്തിനാ എന്ന് ചോദിക്കണ്ട കേട്ടോ. അപ്പോൾ പറയണല്ല, ഇവിടെ എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ സച്ചി ഉള്ളിൽ പറയണ്ടിട്ടാ, നിൻ്റെ മനസ്സിലിരിപ്പ് എനിക്കറിയാടാ, നിനക്കെൻ്റെ പെണ്ണിനെ കാണണല്ലേ. എന്നിട്ട് അതൊക്കെ ഉള്ളിൽ ഒതുക്കിയിട്ട് പറയണ്ടിട്ടാ, ആ അതിനെന്തായാലും ഞങ്ങൾക്ക് അധികാരമില്ലല്ലോ, ഇനി നാളെ അനിയും കൂട്ടി കോടതി പോയല്ലേ പറ്റൂ. ഇന്നൊരു ദിവസം സത്യം പറഞ്ഞാൽ അനിയുടെ വീട്ടുകാർക്ക് സമയം കൊടുക്കുമായിരുന്നു. അല്ല, നല്ലൊരു അഡ്വക്കേറ്റിനെ കാണാനും കേസും പഠിക്കാനൊക്കെ. നാളെ ഇനി കോടതി തീരുമാനിക്കും അനി പുറത്തു പോകണോ വേണ്ടയോന്ന്. എല്ലാം എനിക്ക് അനുകൂലമായിട്ട് വരട്ടെ. അതും പറഞ്ഞ് സച്ചിൻ ഇങ്ങോട്ട് തിരിഞ്ഞു കേട്ടോ. അപ്പോൾ സച്ചിയുടെ മുഖം ആസ് യൂഷ്വൽ ആ പണ്ടത്തെ പോലെ ആ ഒരു ദേഷ്യഭാവത്തിലാണ് സച്ചിൻ നിൽക്കണത്. പക്ഷെ അനിയുടെ മുഖത്തും ആ ഒരു ഭാവം തന്നെയാണ്. കാരണം എനിക്ക് നന്നായിട്ട് അറിയാലോ, ഇതൊന്നും അനി ഒട്ടും വിശ്വസിച്ചിട്ടില്ല. ഈ സമയം ഗോവിന്ദനും കനകയും കൂടിയിട്ട് നമ്മുടെ നന്ദുട്ടനെ കാത്തിരിക്കാൻ കേട്ടോ. അപ്പം നന്ദുട്ടൻ വന്നിട്ട് ഒരു മൈൻഡിലെ അകത്തേക്ക് കയറി പോകാൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ ചോദിക്കുന്നത്, എന്തായി മോളെ അനിയനെ വിട്ടോ? ഗോവിന്ദൻ അങ്ങനെ ചോദിച്ചപ്പോൾ നന്ദുട്ടൻ പറയണ്ടില്ല, ഇന്ന് വേണമെങ്കിൽ അനിയനെ കോടതിയിൽ ഹാജരാക്കായിരുന്നു, മനഃപൂർവ്വം വെച്ച് താമസിപ്പിച്ചതാ ആ സി ഐ. ഓ അത് കേട്ടപ്പോൾ കനകമ്മയ്ക്ക് ഇളകി. കനകമ്മ പറയുന്നുണ്ട്, ഓ പിന്നെ അങ്ങനെയൊന്നും എൻ്റെ സച്ചിമോൻ ചെയ്യില്ല. അപ്പം നന്ദുട്ടൻ ചോദിക്കുന്നുണ്ട് കേട്ടോ, എന്നേക്കാൾ കൂടുതൽ അമ്മയ്ക്കാണോ ഇതേപ്പറ്റി അറിയാന്നുള്ളത്? കോടതി പിരിയണേറ്റ് മുന്നേ വേണമെങ്കിൽ പോവായിരുന്നു, ആ സമയത്ത് പിന്നെ സ്റ്റേറ്റ്മെൻറ്റ് എടുക്കണം, അതെടുക്കണം, ഇതെടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് വെറുതെ വെച്ച് താമസിപ്പിച്ചതാ. അതിനുശേഷം മജിസ്ട്രേറ്റിൻ്റെ അടുത്തേക്ക് എന്നും പറഞ്ഞ് കൊണ്ടുപോയി. പാതി വഴിക്ക് എത്തിയപ്പോൾ അയാൾ എന്നെ പറഞ്ഞു അവിടെ ചെന്ന് ചിലപ്പോൾ അനിയനെ റിമൈൻഡ് ചെയ്യുമെന്ന്. എന്നിട്ട് വീണ്ടും സ്റ്റേഷനിലേക്ക് ഓടുന്നു. ഒരേ സമയം തന്നെ രണ്ട് സ്വഭാവം അയാൾ കാണിക്കുന്നത്. അനിയോട് ശത്രുതയില്ലെന്ന് എൻ്റെ മുന്നിൽ വരുത്തി തീർക്കാൻ അയാൾ കിടന്ന് ശ്രമിക്കണേ. അപ്പം അച്ഛൻ ചോദിക്കണ കേട്ടോ, നീ എന്തിനാ മോളെ സച്ചിനെ എങ്ങനെ കുറ്റപ്പെടുത്തണേന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ കനക ചോദിക്കുന്നുണ്ട്, അല്ലെങ്കിലും അനിയനെ തല്ലിയൊന്നുമില്ല പോലീസ്. ആ ഇല്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ നമ്മുടെ നന്ദുട്ടൻ ദേഷ്യത്തിൽ. അപ്പോൾ ചോദിക്കുന്നുണ്ട്, അതെന്തുകൊണ്ടാണെന്നറിയോ, എൻ്റെ സച്ചി മോളുള്ളതുകൊണ്ടാ കനകമ്മടെ. നിന്നേക്കാൾ മുകളിൽ പോലീസല്ലേ സച്ചി, അങ്ങനെയുള്ളപ്പോൾ സച്ചിമോൻ പറഞ്ഞ പോലീസുകാരനുസരിച്ചല്ലേ പറ്റൂ. അപ്പം നന്ദുട്ടൻ ദേഷ്യം വന്നിട്ട് പറയുന്നുണ്ട് കേട്ടോ, എനിക്ക് എന്തായാലും അങ്ങനെ ഒരുത്തനെ ഭർത്താവായിട്ട് വേണ്ട, അയാൾ കള്ളനാ, പെരുങ്കള്ളൻ. അത് കേട്ടപ്പോൾ കനകമ്മ ചാടി വേണ്ടിയിട്ട് പറയുന്നത്, നന്ദുട്ടാ അനാവശ്യം പറഞ്ഞാലുണ്ടോ നിൻ്റെ മുഖത്ത് ഞാൻ ഇടിക്കും. അപ്പം അച്ഛൻ അതിൻ്റെ ഇടയ്ക്ക് കയറി ചോദിക്കണ്ട കേട്ടോ, അനിയനെ അറസ്റ്റ് ചെയ്ത് എന്തിനാ മോളെ നമ്മുടെ സച്ചിനെ കുറ്റപ്പെടുത്തണത്? അവൻ അനാമികയെ തല്ലിക്കൊണ്ടല്ലേ ഇപ്പം അകത്ത് കിടക്കേണ്ടി വന്നത്, അതും അവൾ സച്ചിയുടെ തലയിൽ കെട്ടിവെച്ചു എന്ന് പറയുന്നുണ്ട് കേട്ടോ കനക. പെൺകുട്ടികളെ തല്ലിയ പിന്നെ പോലീസ് അറസ്റ്റ് ചെയ്യാതിരിക്കാൻ പറ്റുമോ? അപ്പം നന്ദുട്ടൻ പറയണ്ട, അവളെ തല്ലിയനെ വ്യക്തമായിട്ട് കാരണം ഉണ്ടമ്മേ, മനുഷ്യരായാലേ അവളെ അവളുടെ അച്ഛനൊക്കെ തല്ലി പോവും. ഞാനും എൻ്റെ കൂട്ടുകാരും കൂടി എത്ര തവണ അവളുടെ വീട്ടിൽ കയറി അവളുടെ അച്ഛനെയും അമ്മേനെയൊക്കെ തല്ലിയതാ. അപ്പം അച്ഛൻ പറയണ്ടോ, ഇപ്പോഴെങ്കിലും നീ അത് സമ്മതിച്ചല്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം നന്ദുട്ടൻ പറയും, സമ്മതിക്കാതിരിക്കാൻ പറ്റില്ല, അതുപോലെയല്ലേ അച്ഛൻ്റെ അമ്മയുടെ ഓരോരോ സംസാരങ്ങൾ. എന്നിട്ട് നന്ദുട്ടൻ പറയുന്നുണ്ട് കേട്ടോ, അവനെ ലോക്കപ്പിലിരുത്താതെ വേണമെങ്കിൽ കസാരയിലൊന്ന് ഇരുത്ത് പുറത്തിരുത്തായിരുന്നു. അപ്പോൾ എസ് പി വിളിച്ചു എന്ന് പറഞ്ഞിട്ട് വെറുതെ ഓരോന്നും പറഞ്ഞിട്ട് അവനെ അകത്താക്കിയതാ. അതും നയപരമായിട്ട് എന്നെക്കൊണ്ട് തന്നെ അവനെ ലോക്കപ്പിലാക്കിച്ചു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അയാളൊരു കള്ളനാന്ന്. അങ്ങനെ ഒരാളെ ഞാൻ എന്തായാലും എൻ്റെ ജീവിതത്തിലേക്ക് ക്ഷണിക്കാൻ പോണില്ല, അയാളായിട്ട് എനിക്കൊരു ജീവിതവും വേണ്ട. അത് കേട്ടിട്ട് അത് പറഞ്ഞിട്ട് നമ്മുടെ നന്ദുട്ടൻ അകത്തേക്ക് പോയിട്ടോ ഏ എന്ന് പറഞ്ഞിട്ട് നിൽക്കുന്നുണ്ട് നമ്മുടെ കനക. എന്നിട്ട് ഗോവിന്ദേട്ടൻ അവൾ പറഞ്ഞത് കേട്ടില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഗോവിന്ദേട്ടൻ പറയുന്നുണ്ട് കേട്ടോ, അത് അനീനെ അറസ്റ്റ് ചെയ്ത വിഷമം കൊണ്ട് അവൾ അങ്ങനെയൊക്കെ പറഞ്ഞത്. അതിൻ്റെ അർത്ഥം എന്താ? അനിയുടെ സങ്കടം അവളുടെ സങ്കടം, എന്നാൽ സച്ചിമോൻ്റെ ഇഷ്ടം അവളിട്ട് കാണുന്നില്ല. അപ്പോൾ ഗോവിന്ദൻ ചോദിക്കുന്നുണ്ട്, രണ്ടാളെയും നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ലല്ലോ, നന്ദും അനിയും തമ്മിൽ ഒന്നിക്കാൻ പാടില്ല, അത് നമ്മുടെ ആവശ്യമാണ് എന്ന് വെച്ച് അനി നമ്മുടെ പയ്യനല്ലേ. അപ്പോൾ കനക പറയണ്ട, അത് എനിക്കും അറിയാം ഗോവിന്ദേട്ടാ, പക്ഷേ അനിയോട് സ്നേഹിക്കണതിൻ്റെ പകുതി സ്നേഹം അവൾ ആ സച്ചിമോനോട് കാണിക്കണില്ലല്ലോ, അതാ എൻ്റെ വിഷമം. ഈ സമയം അനന്തപുരിയിലാണെങ്കിൽ adarsh ഇനി എന്ത് ചെയ്യണമെന്ന് അറിയണ്ട ആകെ വിഷമിച്ചിരിക്കണം കേട്ടോ. അപ്പം nayana അടുത്തേക്ക് വന്നിട്ടുണ്ട്. എന്നിട്ട് പറയണ്ട, ആ സി I സച്ചിനൊക്കെ നമ്മളെ അറിയാമല്ലോ, അതുകൊണ്ട് അനിയനെ അയാൾ വിഷമിപ്പിക്കൊന്നുമില്ല. എന്നാലും അവൻ ലോക്കപ്പിലല്ലേ nayana കിടക്കേണ്ടത് ഒരു രാത്രി. എന്ത് ചെയ്യാനാ ആദർശേട്ടാ, ഇന്ന് നന്ദു അവിടെ സ്റ്റേഷനിൽ നിൽക്കാന്നാണ് പറഞ്ഞത്. പക്ഷേ ആ സി ഐ അവളെ നിർബന്ധിച്ച് വീട്ടിലേക്ക് വിട്ടു എന്നാ ഇപ്പോൾ വിളിച്ചപ്പോൾ പറഞ്ഞത്. പിന്നെ അനിയും നന്ദു തമ്മിൽ അടുപ്പത്തെക്കുറിച്ച് അയാൾക്ക് അറിയുകയും ചെയ്യാം, അതൊരു കാരണമായിരിക്കും. അപ്പോൾ adarsh പറയുന്നുണ്ട് കേട്ടോ, നീ ഒരു കാര്യം ചെയ്യ്, നന്ദുവിനെ ഒന്നുകൂടി വിളിക്ക്, എന്നിട്ട് എന്തായി കാര്യങ്ങൾ ഒന്നുകൂടി തിരക്ക്. അത് കഴിഞ്ഞ് നന്ദുട്ടനെ വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്ദുട്ടനാണ് ആകെ വിഷമിച്ചിരിക്കുകയാണ് അവിടെ. അപ്പോൾ ഫോൺ എടുത്തിട്ട് ആ ചേച്ചി എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറഞ്ഞിട്ട് ഇവിടെ ഞാനും ആദർശേട്ടനും അമ്മയൊക്കെ ആകെ വിഷമത്തില്ല മോളെ, എനിക്കവിടെ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നന്ദുട്ടൻ പറയണ്ടില്ല, ഒരു ബുദ്ധിമുട്ടുമില്ല, ആ സി ഐ എന്നെ ഇമ്പ്രസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കണോണ്ട് അതിൻ്റെ ഗുണം എനിക്ക് കിട്ടും. അപ്പം nayana ചോദിക്കുന്നുണ്ട്, അതെന്താ നീ അങ്ങനെ പറഞ്ഞതെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അയാളെ ഇരട്ടത്താപ്പായിട്ട് നടക്കുകയാണല്ലോ, എനിക്ക് നല്ല കയറ് കിട്ടുന്നുണ്ട് വരുത്തി തീർക്കാനായിട്ടേ ഒരു ശ്രമം നടത്തുന്നുണ്ട്, അതോടൊപ്പം എനിക്ക് ജാമ്യം കിട്ടരുത് എന്നൊരാഗ്രഹം അയാൾക്കുണ്ട്. അപ്പം nayana പറയുന്നുണ്ട് കേട്ടോ, ഇപ്പം അയാളുടെ ക്യാരക്ടറിനെ കുറിച്ച് സംസാരിക്കാനല്ല ഞാൻ വിളിച്ചത്, അനിയുടെ അവസ്ഥ എന്താണെന്ന് അറിയാനാ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, അതാ പറഞ്ഞത് ചേച്ചി, അവനോടൊരു ബുദ്ധിമുട്ടുമില്ലെന്ന്, എന്നാലും ലോക്കപ്പിലല്ലേ മോളെ കിടന്നുറങ്ങേണ്ടത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വന്നിട്ട് പറയുന്നുണ്ട്, അതോർത്തിട്ട് അവനെ സ്നേഹിക്കുന്നവർക്കാണ് ചേച്ചി വേദന, അവനവിടെ ഒരു കുഴപ്പമില്ല, ഞാൻ പോരുന്നത് വരെ അവൻ ഭയങ്കര ഹാപ്പിയാണ്. അപ്പം nayana പറയുന്നുണ്ട് കേട്ടോ, വല്ലാത്തൊരു സ്വഭാവം തന്നെ, ശരി മോളെ ഞാൻ വിളിച്ചോളാം എന്ന് പറഞ്ഞിട്ട് ഫോൺ വെച്ചു. അത് കഴിഞ്ഞിട്ട് ആദർശിനോട് പറയുന്നുണ്ട്, അവനവിടെ ഹാപ്പിയാന്നാ പറയണേ. അപ്പോൾ adarsh പറയുന്നുണ്ട് കേട്ടോ, നന്ദു ഉള്ളപ്പോഴേ ഹാപ്പി ആയിരുന്നു കാണും, അവ അവിടെ ലോക്കപ്പിൽ കിടന്നാലും അവളെ കാണാമല്ലോ, അവൾ പോയ ശേഷം പ്രശ്നമായി ഒന്നും പറയാൻ പറ്റില്ല. അത് ആദർശേട്ടൻ പറഞ്ഞത് ശരിയാ, എങ്ങനെയെങ്കിലും നന്ദുവിനെ കാണണമെന്നുള്ള ചിന്തയിൽ അനി നടക്കണേന്ന് പറയുന്നുണ്ട് കേട്ടോ nayana. അപ്പോൾ adarsh പറയുന്നുണ്ട്, ലോക്കപ്പിൽ കിടക്കണ കൊച്ചുമോനെ മുത്തശ്ശനെയും മുത്തശ്ശിയും സംബന്ധിച്ചിടത്തോളം സഹിക്കാൻ പറ്റാത്ത കാഴ്ചയാണ്. അപ്പം nayana പറയണ്ട, അമ്മ പൈസ കൊടുക്കാന്ന് പറഞ്ഞുകൊണ്ട് നാളെ ജാമ്യം എടുക്കാൻ ബുദ്ധിമുട്ടൊന്നുമില്ലായിരിക്കൂല്ലേ, എന്നാലും ഒരു രാത്രി അവന് ലോക്കപ്പിൽ കിടക്കേണ്ടി വന്നില്ലേ, ഈ തറവാട്ടിൽ ആർക്കും അങ്ങനെ ഒരു ഗതികേട് വന്നിട്ടില്ല, അബിക്ക് പോലും. അത് കഴിഞ്ഞിട്ട് നമ്മുടെ അനീനെയാണ് കേട്ടോ കാണിക്കണത്. അപ്പോൾ അനി ഇങ്ങനെ നന്ദുട്ടൻ പോയി കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഓരോന്നിരുന്ന് ആലോചിക്കുന്നുണ്ട്. നന്ദുട്ടൻ പറഞ്ഞതൊക്കെ അന്ന് മരണത്തിൽ നിന്ന് തിരിച്ചു കൊണ്ടുവന്നപ്പോൾ പറഞ്ഞില്ലേ, നീ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്താവുമെന്ന് ചിന്തിച്ചിട്ടുണ്ടോ, പിന്നെ എനിക്കിപ്പോൾ ജീവിക്കണ പോലെ ജീവിക്കാൻ പറ്റുമെന്നൊക്കെ ചോദിച്ചതേ, നന്നായിട്ടൊന്ന് ഉറങ്ങാൻ പറ്റുമോ, ചിലപ്പോൾ ഞാൻ എൻ്റെ ജോലി പോലും വലിച്ചെറിഞ്ഞു എന്ന് വരും. അങ്ങനെ നന്ദുട്ടൻ പറഞ്ഞ ഓരോ വാക്കുകൾ ആലോചിച്ച് അനി ഇവിടെ വിഷമിച്ചിരിക്കുകയാണ് കേട്ടോ. അതും ആലോചിച്ചിരിക്കണ അനിയും അപ്പുറത്ത് ആലോചിച്ച് അതും ആലോചിച്ച് വിഷമിച്ചിരിക്കണം നന്ദുട്ടനും. അങ്ങനെ കാണിച്ചിട്ടാണ് കേട്ടോ നമ്മുടെ patharamattu ഇന്ന് അവസാനിച്ചിട്ടുള്ളത്. അപ്പം നാളത്തെ എപ്പിസോഡായിട്ട് വീണ്ടും വരെ. അപ്പോൾ ഓക്കെ, ബൈ.